നമസ്കാരം, എൻ്റെ പേര് ഐശ്വര്യ ക്രിസ്റ്റഫർ. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. ടാറ്റാ കെമിക്കൽസ് പത്ത് ശതമാനം ഇടിഞ്ഞു. ടാറ്റ ഗ്രൂപ്പിന്റെ പിതൃസ്ഥാപനമായ ടാറ്റ സൺസ് ലിസ്റ്റിംഗ് ഒഴിവാക്കുന്നതിനായി കമ്പനിയിൽ ഘടനാപരമായ അഴിച്ചുപണി നടത്താൻ സാധ്യതയുണ്ടെന്ന റിപ്പോർട്ടിനെ തുടർന്ന് ടാറ്റ കെമിക്കൽസിന്റെ ഓഹരി വില ഇന്ന് പത്ത് പോയിന്റ് ആറ് മൂന്ന് ശതമാനം ഇടിഞ്ഞു. കഴിഞ്ഞ ആഴ്ച ടാറ്റ കെമിക്കൽസ് മുപ്പത്തിയാറ് ശതമാനമാണ് ഉയർന്നത്. അടുത്ത വർഷം സെപ്റ്റംബറിന് മുമ്പായി ടാറ്റ സൺസ് ലിസ്റ്റ് ചെയ്യുമെന്ന റിപ്പോർട്ടുകളെ തുടർന്നാണ് ടാറ്റ കെമിക്കൽസ് ഉൾപ്പെടെയുള്ള ഏതാനും ചില ടാറ്റ ഗ്രൂപ്പ് ഓഹരികളിൽ ശക്തമായ മുന്നേറ്റം നടന്നത്. വെള്ളിയാഴ്ച ആയിരത്തി മുന്നൂറ്റി പതിനഞ്ച് പോയിന്റ് രണ്ട് അഞ്ച് രൂപയിൽ ക്ലോസ് ചെയ്ത ടാറ്റ കെമിക്കൽസ് ഇന്ന് ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തിരണ്ട് പോയിന്റ് ആറ് അഞ്ച് രൂപ വരെയാണ് ഇടിഞ്ഞത്. ആർ ബി ഐയുടെ വ്യവസ്ഥയനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബറിനുള്ളിൽ Tata Sons I P O നടത്തിയിരിക്കണം. ടാറ്റ സൺസ് ലിസ്റ്റ് ചെയ്താൽ ടാറ്റ കെമിക്കൽസിനായിരിക്കും കൂടുതൽ ഗുണകരമാകുന്നത് എന്ന സ്പാർക്ക് ക്യാപിറ്റൽ പ്രസിദ്ധീകരിച്ച റിപ്പോർട്ടിലെ നിഗമനത്തെ തുടർന്നാണ് ഓഹരി വില കുതിച്ചു കയറിയത്. ടാറ്റ കെമിക്കൽസിന്റെ വിപണി മൂല്യത്തിന്റെ എൺപത് ശതമാനം വരുന്ന ഓഹരികൾ ടാറ്റ സൺസ് കൈവശം വെക്കുന്നതാണ് ഈ നിഗമനത്തിന് അടിസ്ഥാനമായത്. അതേസമയം ടാറ്റ സൺസ് ലിസ്റ്റ് ചെയ്യുന്നതിൽ ടാറ്റ ഗ്രൂപ്പിന് താൽപ്പര്യമില്ല. ലിസ്റ്റിംഗ് വ്യവസ്ഥയിൽ നിന്ന് ഒഴിവാക്കി തരണമെന്ന് ആവശ്യപ്പെട്ട് ടാറ്റ സൺസ് റിസർവ് ബാങ്കിനെ സമീപിച്ചിരുന്നെങ്കിലും ആവശ്യം തള്ളിക്കളയുകയാണ് ഉണ്ടായത്. അതേസമയം കടം തിരിച്ചടയ്ക്കുകയോ ടാറ്റ ക്യാപിറ്റലിലെ ഹോൾഡിംഗ് മറ്റൊരു സ്ഥാപനത്തിലേക്ക് മാറ്റുകയോ ചെയ്താൽ കോർ ഇൻവെസ്റ്റ്മെന്റ് കമ്പനിയായും upper layer N B F സിയുമായുള്ള ടാറ്റ സൺസിന്റെ രജിസ്ട്രേഷൻ റദ്ദാക്കാനാകും. ഇങ്ങനെ ചെയ്താൽ ടാറ്റ സൺസിന് ലിസ്റ്റിംഗ് ഒഴിവാക്കാനാകും. nifty ഇരുപത്തിരണ്ടായിരത്തി മുന്നൂറ്റി അൻപതിന് താഴെ. ഓഹരി വിപണി ചാഞ്ചാട്ടത്തിനൊടുവിൽ നഷ്ടത്തോടെ വ്യാപാരം അവസാനിപ്പിച്ചു. nifty ഇരുപത്തിരണ്ടായിരത്തി മുന്നൂറ്റി അൻപതിന് താഴെയായാണ് ക്ലോസ് ചെയ്തത്. sensex അറുന്നൂറ്റി പതിനാറ് പോയിന്റ് ഇടിഞ്ഞ് എഴുപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി രണ്ടിലും nifty നൂറ്റി അറുപത് പോയിന്റ് നഷ്ടത്തോടെ ഇരുപത്തിരണ്ടായിരത്തി മുന്നൂറ്റി മുപ്പത്തിരണ്ടിലുമാണ് ക്ലോസ് ചെയ്തത്. ആയിരത്തി അഞ്ച് ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ രണ്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് ഓഹരികളുടെ വിലയിടിഞ്ഞു. നൂറ്റി മുപ്പത്തിയൊന്ന് ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. Tata Consumer Products, Tata Steel, Power Grid, Bajaj Auto, S B I എന്നിവയാണ് കൂടുതൽ നഷ്ടം നേരിട്ട nifty ഓഹരികൾ. Nestle India, Bajaj Finserv, Cipla, Apollo Hospitals, S B I Life Insurance എന്നിവയാണ് ഇന്ന് നേട്ടത്തിൽ മുന്നിൽ നിന്ന nifty ഓഹരികൾ. എല്ലാ മേഖലാ സൂചികകളും നഷ്ടം നേരിട്ടു. Auto, F M C G, metal, oil and gas, bank, I T, real estate, power സൂചികകൾ അര ശതമാനം മുതൽ ഒരു ശതമാനം വരെ ഇടിഞ്ഞു. B S E mid cap സൂചിക പോയിന്റ് രണ്ട് ശതമാനവും സ്മോൾ ക്യാപ് സൂചിക രണ്ട് ശതമാനവും നഷ്ടത്തോടെ ക്ലോസ് ചെയ്തു.